Kerala സർവകലാശാല സെനറ്റിലേക്കും കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്കും ചാൻസലർ എന്ന നിലയിൽ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്ത ആളുകൾ, അതിൽ ഭൂരിപക്ഷവും RSSകാരാണ്, സംഘപരിവാർകാരാണ്, BJPക്കാരാണ്. എന്നാൽ ഇതിൽ ഏതാനും കോൺഗ്രസ്സുകാർ ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ രണ്ടുപേരും ഇടം പിടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയെന്ന ചോദ്യം നേരത്തെ ഉയർന്നു വന്നു. CPIM നേതാക്കൾ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് UDF നേതാക്കളോട്, ഈ നോമിനേറ്റ് ചെയ്ത കോൺഗ്രസ്സുകാരോട് രാജിവെക്കാൻ ആവശ്യപ്പെടുമോ എന്ന്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho ചോദിച്ച ചോദ്യമുണ്ട്, ആരാണ് പേരുകൾ നൽകിയത് ഗവർണർക്ക് എന്ന്. കോൺഗ്രസ് നേതാക്കൾ പേരുകൾ ഗവർണർക്ക് നൽകിയോ? PM Arsho കുറ്റപ്പെടുത്തുന്നത്, ആരോപിക്കുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ നിന്ന് RSS വഴി പേര് കൊടുത്തിട്ടുണ്ട്, അതുപ്രകാരമാണ് ഗവർണർ സിൻഡിക്കേറ്റിലേക്ക് കോൺഗ്രസ്സുകാരെയും നോമിനേറ്റ് ചെയ്തത് എന്ന്. ഇത് ചർച്ചാ വിഷയമാകുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ മൗനം പാലിക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് നേതാക്കളും ഒന്നും പറയുന്നില്ല, മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നില്ല. എങ്കിലും MSFന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കൾ പറയുന്നത് അത് ലീഗിന് അർഹതപ്പെട്ടതാണ് എന്നാണ്. അത് എല്ലാ കാലത്തും ലീഗിന് അർഹതപ്പെട്ടതാണ്, അത് എല്ലാ കാലത്തും ലഭിച്ചിട്ടുണ്ട്, ഇപ്പോഴും ലഭിച്ചു എന്നേയുള്ളൂ എന്ന് പറഞ്ഞു. ഗവർണറുടെ നോമിനേഷൻ, സെനറ്റിലേക്കുള്ള നോമിനേഷൻ തങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് എന്ന് യൂത്ത് ലീഗുകാരെ കൊണ്ടും MSFകാരെ കൊണ്ടും പറയിപ്പിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്യുന്നത്. അത് തന്നെ മുസ്ലിം ലീഗിനകത്ത് വലിയ എതിർപ്പുണ്ട് എന്നതിന് തെളിവാണ്. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ഒന്നും പറയാതെ ചുവപ്പുവൽക്കരണത്തെയും കാവ്യവൽക്കരണത്തെയും ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ഓലൻ മറുപടി പറഞ്ഞ് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടിനോടും യോജിപ്പില്ല, രണ്ടിനെയും എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗവർണറെ പ്രത്യക്ഷത്തിൽ എതിർക്കാതെ Kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ പ്രത്യക്ഷത്തിൽ നിന്നുകൊണ്ട് തെറ്റാണ് എന്ന് പറയാൻ കഴിയാതെ കോൺഗ്രസ് നേതാക്കൾ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് എന്ന ചോദ്യം എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ അതിന് ഉത്തരം കിട്ടി. ഉത്തരം പറഞ്ഞത് മറ്റാരുമല്ല, KPCC president K Sudhakaran തന്നെയാണ്. K Sudhakaran പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ BJP Sangh Parivar അനുകൂല ആളുകളെയും ടിക്കറ്റ്
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ.
അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ പ്രസിഡന്റ്
അതിലും കൊള്ളാവുന്നവരുണ്ട്, അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ സംഘ
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല
കോൺഗ്രസിൻ്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല, വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
മുസ്ലിം ലീഗ് നേതാക്കൾ മറുപടി പറയണം. മുസ്ലിം ലീഗ് നേതാക്കൾ മറുപടി പറയില്ല. കാരണം അവർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന സംശയം ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ KERALA ത്തിലെ ന്യൂനപക്ഷം RSSനെ എതിർക്കുന്ന, RSSനോട് ഒരു തരത്തിലും കൂട്ടുകൂടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന, BJP KERALA ത്തിൽ വളർന്നു വരരുത് എന്ന് ആഗ്രഹിക്കുന്ന KERALA ത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുണ്ട്. അതിൽ ന്യൂനപക്ഷങ്ങളുണ്ട്. അവർ വളരെ ഭയത്തോടു കൂടിയാണ് RSSനെയും BJPയെയും കാണുന്നത്. അവരുടെ വോട്ട് വാങ്ങി ജയിച്ചു പോയ കോൺഗ്രസിന്റെ MP-മാരൊക്കെ, ആ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ ഇപ്പോൾ എവിടെയാണ് ചെന്ന് നിൽക്കുന്നത് എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണോ? അതാണ് KERALA ത്തിൽ നടന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ സംഘപരിവാറുമായി കൂട്ടുകൂടാൻ മടിയില്ലാത്ത കോൺഗ്രസ് നേതൃത്വം, ആ നേതൃത്വത്തോടൊപ്പം നിന്ന് മുന്നണിയിൽ ഒന്നിച്ചു നിന്ന് തോളിൽ കൈയിട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗ് നേതൃത്വം, ഇവരെയാണ് നാം കാണുന്നത്. സംഘപരിവാറിനെ എതിർക്കുന്ന, സംഘപരിവാറിനോട് ഒരു തരത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പറയുന്ന KERALA ത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ എവിടെ നിൽക്കണം, എന്ത് ചെയ്യണം എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ RSSുമായി തോളിൽ കൈയിട്ട് നടക്കുന്ന കോൺഗ്രസിനെയും ആ കോൺഗ്രസിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന മുസ്ലിം ലീഗ് നേതൃത്വത്തെയും വിചാരണ ചെയ്യാൻ KERALA ത്തിലെ ജനങ്ങൾ തയ്യാറാകും, ആവുക തന്നെ വേണം. അതല്ലെങ്കിൽ KERALA ഇന്നുള്ള ഈ മതേതര ഫാബ്രിക്, മതേതരത്വം എന്ന് പറയുന്ന KERALA ത്തിൻ്റെ അടിസ്ഥാന തത്വം, ഇവിടെ എല്ലാവരും മനുഷ്യരായി സാഹോദര്യത്തോട് ജീവിക്കുന്ന ഒരു KERALA, KERALA ത്തിന് പുറത്ത് അത് സാധ്യമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ KERALA ത്തെ കൂടി ഇവിടെ മത വർഗീയ ചിന്തകൾ പടർത്തി വേർതിരിച്ചു നിർത്തി തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാറിന്റെ നീക്കത്തെ നമുക്ക് ചെറുക്കാൻ കഴിയില്ല. ആ ചെറുക്കാൻ കഴിയണമെങ്കിൽ ഈ നേതൃത്വത്തെ, കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തെ, സംഘപരിവാറിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ, മറുപടി പറയിപ്പിക്കാൻ, KERALA ത്തിന്റെ മനസ്സിൽ നിന്ന് തന്നെ ഇവരെ തുടച്ചു നീക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിന് തുടക്കം കുറിക്കാൻ സമയമായി എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് KPCC president K സുധാകരന്റെ ഈ വാക്കുകൾ.